ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ new year giveaway കുറിച്ച് പറയാൻ തന്നെയാണ്. അപ്പോൾ കുറച്ച് ഡൗട്ടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയായിട്ട് ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു new year giveaway ഉൾപ്പെടെ 4 ഗിവ് അവേസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ നമ്മൾ ഗിവ് അവേയിൽ കൊടുത്ത ഐറ്റംസൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ എന്തിനാ ചേച്ചി ഇതൊക്കെ ഞങ്ങൾ കാണിച്ച് വെറുപ്പിക്കുന്നതെന്ന് ചോദിക്കല്ലേടാ. കാരണം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ യൂസ്ഫുള്ളായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് നമ്മൾ ഗിവ് അവേയിൽ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, കൊടുത്തിട്ടുള്ളത്. എടാ, എനിക്ക് പിന്നെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതാ ഈ ഒരു ഗിവ് അവേയിൽ ചെറിയൊരു സിൽവർ കളറിലെ ബ്രേസ്ലെറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തോ ഒരു കാരണവശാൽ എൻ്റെ ബാഗിലായി പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൂടി ആ ഗിഫ്റ്റ് ഹാമ്പറിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗിവ് അവേ ഒക്കെ കിട്ടിയവരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരുപാട് സന്തോഷം, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു ഗിഫ്റ്റുകളൊക്കെ കുഞ്ഞു ചാനലിൽ നിന്ന് ചേച്ചി തരാൻ കാണിച്ച ഒരു മനസ്സിനെ ഞങ്ങൾ ഒരുപാട് അഭിനന്ദിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഗൈസ്, സത്യം പറയാലോ. അങ്ങനെ തന്നെ നമ്മുടെ new year giveaway കുറച്ച് ഗ്രാൻഡായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒത്തിരി പ്രൈസ് ആകാതെയും എന്നാൽ ഒരുപാട് താഴെ പോകാത്ത രീതിയിലും നമ്മളെല്ലാ ഗിഫ്റ്റും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബാഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ക്രോഷി ടൈപ്പ് ബാഗായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ വാങ്ങിച്ച സൺഗ്ലാസ് ആണ്. അതിൽ ആ ഒരു മെന്നിൻ്റെത് ഞാൻ എൻ്റെ ചേട്ടന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആൻഡ് സെക്കൻഡ് വൺ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. തേർഡ് വണ്ണായിട്ട് ഞാൻ വാങ്ങിച്ചത് ഒരു ടെഡി ലാമ്പാണ് കേട്ടോ. ഒരു പിൻട്രസ്റ്റ് ക്യൂട്ട് ഐറ്റം തന്നെ വേണം പറയാനായിട്ട്. ഫ്ലിപ്കാർട്ടിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സത്യം പറയാലോ, കൈയെടുത്തിട്ട് താഴെ വയ്ക്കാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളർ ചേഞ്ച് ചെയ്യുന്ന കാണാനായിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ നമ്മൾ വെച്ചിട്ടുള്ള ഈ ഒരു ഫ്രഞ്ച് എസൻസിൻ്റെ ലക്ഷറി പെർഫ്യൂമാണ് കേട്ടോ. ഇത് രണ്ട് കോംബോ പാക്കായിരുന്നു. ഒന്ന് ഞാനെടുത്ത് ഒന്ന് നിങ്ങൾക്ക് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് പറയാറ് അത് ഇതുപോലത്തെ ഒരു മഗ്ഗും കൂടി ആഡ് ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള വേറൊരു കുഞ്ഞു ടെഡീനെയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഇതിനെ പാവക്കുട്ടി എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഇതാ നമ്മുടെ ക്രഞ്ചീസും പിന്നെ കുറച്ച് ചോക്ലേറ്റ്. ഹാമ്പറിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ചോക്ലേറ്റ്. പക്ഷേ അത് ഞാനിവിടെ കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്. മാത്രമല്ല ചെറിയ ചെറിയ പ്രൈസിനുള്ള ചോക്ലേറ്റുകൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഹാമ്പർ എങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമൻറ്റിൽ പറയണം. അപ്പോൾ നമ്മുടെ new year giveaway നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, പിന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഷെയർ ചെയ്യുക. പിന്നെ മാത്രമല്ല നമ്മൾ ഇതുപോലത്തുള്ള ക്യൂട്ടായിട്ടുള്ള ഹാമ്പേഴ്സൊക്കെ നിങ്ങളുടെ സ്പെഷ്യൽ വണ്ണിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ പിന്നെ ഗൈസ്, ടാറ്റ, ബൈ ബൈ.